Hello, hi. നമ്മളിന്നുണ്ടാക്കുന്നത് ഒരവിയലാണ്. അതിനെന്തൊക്കെ പച്ചക്കറികൾ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു നേന്ത്രക്കായ, ഒരു പകുതി പടവലങ്ങ, 2 ക്യാരറ്റ്, 6 പയറ്, 2 മുരിങ്ങക്കോല്, ഒരു മാങ്ങ, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ചേന, പകുതി വെള്ളരിക്ക. മാങ്ങയും മുരിങ്ങക്കോലും ഒഴിച്ചുള്ള കഷ്ണങ്ങൾ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയ്ക്കും മുരിങ്ങക്കോലിനും വേവ് കുറവായതുകൊണ്ട് നമ്മുടെ കഷ്ണങ്ങൾ പകുതി വേവായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നീളത്തിൽ വേണം അവിയലിന് അരിഞ്ഞെടുക്കാൻ. നമുക്കതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, ജീരകം, കറിവേപ്പില, വെളിച്ചെണ്ണ. നമുക്ക് അവിയലിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യമായ തേങ്ങ 1.5 കപ്പ് തേങ്ങ, ചുമന്നുള്ളി ഒരു 6 കഷ്ണം, വലുതാണെങ്കിൽ 4 കഷ്ണം മതി, എൻ്റെ ചെറുതായതുകൊണ്ട് ഞാൻ 6 കഷ്ണം ഇട്ടു. ഒരു നുള്ളി ജീരകം, കുറച്ച് കറിവേപ്പില. ഇതിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത്ര ഇട്ടൊന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ, അരയരുത്. ജസ്റ്റ് തേങ്ങ ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. കഷ്ണം വേവിക്കാൻ വയ്ക്കുമ്പോൾ എന്തൊക്കെ ഇട്ട് കൊടുക്കണം നമുക്ക് നോക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. നമ്മൾ 5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത്രയും മുളക് പൊടി മതി. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ മതി. ഇത്രയും ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ നമ്മൾ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വാഴയില വെച്ചൊന്ന് മൂടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയലിന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. നമ്മുടെ കഷ്ണങ്ങൾ വെന്തോ നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മാങ്ങയും മുരിങ്ങക്കോലും ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം കൂടെ മാങ്ങയും മുരിങ്ങക്കോലും കൂടെ വേകണ സമയം കൂടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങൾ വെന്തോ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇലയൊക്കെ വെച്ചതിൻ്റെ നല്ല മണം വന്നുണ്ട്. നല്ല ഇലയൊക്കെ വാടിയതിൻ്റെ നല്ല സ്മെല്ലുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇനി അരപ്പും കൂടെ ഇതിൻ്റെ അകത്ത് കിടന്ന് 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അരപ്പൊക്കെ വെന്ത നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.